കാറ് ഓടിക്കുമ്പം കൂടെ ഉണ്ടായിരുന്നോ അന്ന്?
ഉണ്ടായിരുന്നു.
ഒ- ഒപ്പം ഉണ്ടായിരുന്നു.
എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഇവിടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്തോ വിലങ്ങെന്നൊക്കെ പറയില്ലേ കിളയ്ക്കുമ്പോൾ, അങ്ങനെ അതാന്ന് ഓർത്തിട്ട് ഏഹ്, ഞാനിത്തിരി കുഴമ്പിട്ട് കൊടുത്തു.
ആ
അപ്പോഴും പറഞ്ഞു മാറണില്ലല്ലോ. അപ്പം അഹമ്മദ് ഡോക്ടർ പുള്ളിയുടെ ക്ലാസ്മേറ്റാ, അഹമ്മദ് കാരോത്തുവഴിയിലെ വിളിച്ചപ്പോൾ എന്നാ വർഗീസും ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. എന്നിട്ട് ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ചിട്ട് വന്നില്ല. അപ്പോഴേക്കും ഞാൻ നോക്കുമ്പോൾ പുള്ളി വണ്ടി ചെന്ന് കയറി. അപ്പം പിന്നെ ഓടി ചെന്ന് ഞാനും കയറി പോയി. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്തണേക്കും ബോധം പോയി.
ഓ, ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുമ്പോ എന്നിട്ടാണ് വണ്ടി ഇടിക്കുകയൊക്കെ ചെയ്തത്.
അതെ,
വണ്ടി സൈഡിലേക്ക് ലെഫ്റ്റിലേക്ക് തന്നെ ഇടിച്ചിട്ടാണ് അവിടെ വീണ്. അപ്പോഴേക്കും ചേച്ചിക്കും ചെറിയ പരിക്ക് പറ്റി ആ വീ- ആ വണ്ടി
ആ
അല്ലാതെ ആ ഇടിച്ചതിൽ തല മുകളിലടിച്ചതാ.
ഇടിച്ചില്ല.
ആ
പക്ഷെ പുള്ളി ഭയങ്കര ഫിറ്റായിരുന്നു ആള്. എന്നും അരമണിക്കൂർ നടക്കും, കിളയ്ക്കും. നമുക്കങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല, ഇങ്ങനെ ഒരു ഇത് വരണമെന്ന് നമ്മൾ ചിന്തിക്കണേ ഇല്ല, നമുക്കങ്ങനെ വിചാരവുമില്ല.
ഇതാ വരുന്നേന്നുള്ളത്. ഉം. അല്ല, ഇപ്പൊ ജനാർദ്ദനൊക്കെ പറഞ്ഞു ലൊക്കേഷൻ ഭയങ്കര നടത്തവും കാര്യങ്ങളും അതും
ആ.
അതെ, ഭയങ്കര അങ്ങനെയായിരുന്നു.
ഇതൊക്കെയാന്നുള്ളത്.
എന്നിട്ട് ഞങ്ങളെയൊക്കെ വഴക്ക് പറയും, നിങ്ങളൊന്നും എക്സർസൈസ് ചെയ്യില്ല. അപ്പം ഞാൻ പറയും എനിക്ക് നൂറായിരം പണിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് എവിടെ സമയം എന്നൊക്കെ ചോദിക്കുമായിരുന്നു.